പ്രിയമുള്ളവരെ നമസ്കാരം. 2 ദിവസമായി കേരളത്തിലെ ചാനൽ ചർച്ചകളിൽ, പ്രത്യേകിച്ച് സംഘ്പരിവാർ അനുകൂല ചാനൽ ചർച്ചകളിൽ വിഷയം തൃത്താല ഗ്രാമോത്സവവുമായി ബന്ധപ്പെട്ട് അവർ ആനപ്പുറത്ത് ഫലസ്തീൻ നേതാക്കളായ ഇസ്മായിൽ ഹനിയയുടെയും യഹിയ സിൻവാറിന്റെയും കൂട്ടത്തിൽ ഹസൻ നസ്രുള്ളയുടെയും ഫോട്ടോ വെച്ചു എന്നതാണ് വാർത്ത. കുട്ടികൾ ആഘോഷം കഴിഞ്ഞ് വീട്ടിൽ പോയെങ്കിലും ഇവിടെ കൃത്യമായ അജണ്ട വെച്ച് 2-3 ദിവസങ്ങളായി അഡ്വക്കേറ്റ് ജയശങ്കറും മാത്യു സാമുവലും ABC ന്യൂസും പ്രത്യേകിച്ച് ജനം TV, news 18 എല്ലാം ആ ചാനൽ ചർച്ച ഇങ്ങനെ തന്നെ കേരളത്തിൽ നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ ഇരുഭാഗത്തിനും ലോകത്തിന് ആളുകളുണ്ട്. ഒന്ന്, അധിനിവേശ ഇസ്രായേൽക്കൊപ്പം, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തെ കൊല്ലുന്നത് കാണാൻ ഇഷ്ടപ്പെടുന്നവർ. രണ്ടാമത്, ഫലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യത്തിന് വേണ്ടി പോരാടുന്ന സ്വതന്ത്ര സമര സേനാനികൾക്കൊപ്പം. രാജ്യവും ഇതുവരെ ഫലസ്തീനുകൾക്കൊപ്പമാണ് നിന്നിരുന്നത്. ഈ തൃത്താലയിലെ കുട്ടികൾ ഈ ഫലസ്തീൻ പോരാളികൾക്ക് പകരമായി ഇന്ത്യൻ രാഷ്ട്രപിതാവിനെ കൊന്ന ഗോഡ്സെയുടെ ഫോട്ടോയാണ് വെച്ചിരുന്നെങ്കിൽ ഇവർക്ക് യാതൊരു പ്രശ്നമുണ്ടാകില്ല. നമുക്കറിയാവുന്നതുപോലെ മാപ്പെഴുതി ജയിൽ മോചിതനായ ബ്രിട്ടീഷ് സർക്കാരിന്റെ പെൻഷൻ പറ്റി ജീവിച്ച സവർക്കറുടെ ഫോട്ടോയാണ് വെച്ചിരുന്നെങ്കിൽ പോലും അവർക്ക് അനുമോദനമാണ് കിട്ടിയിട്ടുണ്ടാകുക. ഈ ചർച്ചകളെല്ലാം നടക്കുമ്പോൾ തന്നെ ഈ RSS എന്ന് പറയുന്ന സംഘടനയാണ് ഇതിന്റെ പിന്നിലുണ്ടാകുക എന്ന് നമുക്ക് മനസ്സിലായി. ലോകത്ത് കണ്ട ഏറ്റവും വലിയ തീവ്രവാദികളായ ഹിറ്റ്ലറെയും മുസോളിനിയെയും ആരാധിച്ചിരുന്ന ഒരു വിഭാഗമാണ് RSS എന്നുള്ളത് ഈ ലോകത്ത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ലോകത്ത് ഏകാധിപതികളെയും ഫാസിസ്റ്റ് ശക്തികളെയും അങ്ങനെ ആരാധിച്ചിരുന്ന ഒരു കൂട്ടരാണ് ഇന്ന് തൃത്താലയിൽ ഈ ഗ്രാമോത്സവത്തിന്റെ പേരിൽ കേരളത്തിലെ യുവാക്കളെ അങ്ങനെ തീവ്രവാദ പക്ഷത്തോ എന്നുള്ള ചർച്ചകളിലേക്ക് നയിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയിൽ നിന്നും കുടിയേറി, അനധികൃതമായി അമേരിക്കയിൽ കുടിയേറി എന്ന് പറഞ്ഞതിന്റെ പേരിൽ കയ്യും കാലും കെട്ടിയിട്ട് പട്ടികളെ കൊണ്ടുവരുന്നത് പോലെ അവരുടെ സൈനിക വിമാനത്തിൽ കൊണ്ടുവന്ന് ആദ്യം തള്ളിയിട്ട് പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അമേരിക്കയിൽ പോയിട്ട് ചർച്ച നടത്തിയിട്ടും വീണ്ടും അതിക്രൂരമായിട്ട് അതിനെ അഹഹ എന്ന് ചർച്ച ചിരിച്ച് ഇലോൺ മസ്കിന്റെ വക ചിരിയും കൊണ്ടുവന്ന് വീണ്ടും പഞ്ചാബിൽ കൊണ്ടുവന്ന് തള്ളുമ്പോൾ അതൊന്നും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വിഷയമാകുന്നില്ലെങ്കിൽ പോലും അപ്പോഴൊക്കെ അവർ അമേരിക്കയെയും ട്രംപിനെയും അനുകൂലിച്ച് സംസാരിക്കുമ്പോഴും ഈ ഒരു 3 ഫോട്ടോ വെച്ചതിന്റെ പേരിൽ 3-4 ദിവസം അവർക്കെതിരെ ചർച്ച നടത്തുന്നുണ്ടെങ്കിൽ ഇതിന് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട സുരേഷ് ഗോപി പറയുന്നത് പോലെ പോടാ പുല്ലേ എന്ന് പറഞ്ഞ് മറുപടി പറയാനാണ് തൽക്കാലം ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ, ഇഷ്ടമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.